I P എല്ലിലെ അവസാന ഓവർ ത്രില്ലറിൽ ഡൽഹി ക്യാപിറ്റൽസിന് ഒരു വിക്കറ്റ് ജയം. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഉയർത്തിയ ഇരുന്നൂറ്റി പത്ത് റൺസ് വിജയലക്ഷ്യം പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ ക്യാപിറ്റൽസ് മറികടന്നു. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ Ashuthosh Sharma യാണ് ഡൽഹിക്ക് അവിശ്വസനീയ ജയം സമ്മാനിച്ചത്. അറുപത്തിയാറ് റൺസുമായി താരം പുറത്താകാതെ നിന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസിന് സ്കോർ ബോർഡിൽ രണ്ടക്കം തികയും മുമ്പ് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായി. ഷർദുൽ താക്കൂറിന്റെ ആദ്യ ഓവറിൽ ജേക്ക് ഫ്രേസർ, അഭിഷേക് പോറൽ എന്നിവർ വീണപ്പോൾ രണ്ടാം ഓവറിൽ സമീർ റിസ്വിയും കൂടാരം കയറി. നാലാം വിക്കറ്റിൽ ഒന്നിച്ച ഫാഫ് ഡ്യൂപ്ലെസിസും ക്യാപ്റ്റൻ അക്സർ പട്ടേലും ചേർന്ന് സ്കോർ അമ്പത് കടത്തി. പതിനൊന്ന് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയ അക്സർ പട്ടേൽ നിക്കോളസ് പൂരന് ക്യാച്ച് സമ്മാനിച്ച് മടങ്ങി. സ്കോർ അറുപത്തിയഞ്ചിൽ നിൽക്കെ ഡ്യൂപ്ലെസിസ് മടങ്ങിയത് ആരാധകർക്ക് നിരാശയായി. പതിനെട്ട് പന്തിൽ ഇരുപത്തിയൊമ്പത് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. തകർത്തടിച്ച ട്രിസ്റ്റൻ സ്റ്റബ്സ് പതിമൂന്നാം ഓവറിൽ ക്ലീൻ ബോൾഡായി. അപ്രതീക്ഷിത പ്രകടനവുമായി കളം നിറഞ്ഞ വിപ്രജ് നിഗം ഒരു ഘട്ടത്തിൽ ക്യാപിറ്റൽസ് ക്യാമ്പിൽ ജയപ്രതീക്ഷ ഉയർത്തി. നാലോവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് വേണമെന്ന നിലയിലെത്തിയപ്പോൾ വിപ്രജ് വീണത് നിരാശയായി. പിന്നാലെ മിച്ചൽ സ്റ്റാർക്ക് മടങ്ങിയെങ്കിലും കുൽദീപ് യാദവിനെയും മോഹിത് ശർമ്മയെയും കൂട്ടുപിടിച്ച് അശുതോഷ് ക്യാപിറ്റൽസിനെ വിജയത്തിലെത്തിച്ചു.